എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അപ്പൊ എല്ലാവരും അറിഞ്ഞു കാണും വിശേഷത്തിന്റെ സമയമൊക്കെ മാറ്റിയതാ. അപ്പൊ ഒത്തിരി ലേറ്റ് ആയിട്ടാണ്, പതിനൊന്ന് മണിയൊക്കെ കഴിയും. പിന്നെ അതിന്റെ പ്രൊമോയൊക്കെ പിടിച്ചു വരുമ്പത്തേനും കുറച്ച് ലേറ്റ് ആവും കേട്ടോ. അപ്പൊ കാണാൻ പറ്റുന്നവരൊക്കെ കയറി കാണണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അവസാനം നമ്മൾ കണ്ടത് അർജുൻ പിങ്കിയോട് ആ കാര്യങ്ങളൊക്കെ തുറന്നു ചോദിക്കുകയാണ്. കാരണം നിനക്കിപ്പോ എന്റെ കാര്യങ്ങളൊന്നും നോക്കാൻ സമയമില്ലല്ലോ, നിനക്ക് വേറെ പല കാര്യങ്ങളിലല്ലേ ചിന്തയെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി ചോദിച്ചു, എനിക്കെന്ത് വേറെന്താ കാര്യം, ഞാൻ എന്താ അർജുന്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, നീ നിന്റെ മനസാക്ഷിയോട് തന്നെ ചോദിച്ചു നോക്ക്, ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോന്ന്, അതോ നിന്റെ മനസ്സിൽ വേറെന്തെങ്കിലും വിചാരങ്ങളാണോന്ന്. അതേ, സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ പിങ്കി. ഞാനെല്ലാം കണ്ടില്ല കേട്ടിരുന്ന് പോവാന്നോർത്തോണ്ട് നീ എന്റെ തലയെ കയറി നിരങ്ങലെന്ന് പറയാം. ഇത് കേട്ടതും പിങ്കിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. എന്റെ ഭഗവാനെ, ഇനിയിപ്പൊ അർജുൻ എന്തെങ്കിലും അറിഞ്ഞോ? താനാണ് ഇനിയിപ്പം ഗൗതത്തിന് ഒറ്റി കൊടുത്തേന്നുള്ള സത്യം അറിഞ്ഞിട്ടുണ്ടാവോ? അർജുൻ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അറിയാം, എന്തൊക്കെയോ സംശയങ്ങളൊക്കെ ഉണ്ട്. നന്ദി ഒരിക്കലും ഗൗതമിനെ ഒറ്റിക്കൊടുക്കലെന്ന് അർജുൻ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മിക്കവാറും തന്റെ നേർക്ക് വരും. അതൊരു കാരണവശാലും പാടില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തേ മതിയാവുള്ളൂ. ആ ഒരു ചിന്ത പിങ്കിയിലുണ്ടാവാണ്. ഈ സമയം നന്ദ വല്ലാത്ത ടെൻഷനിലായിരുന്നു. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വളരെയധികം പ്രതീക്ഷയായിരുന്നു എക്സാമൊക്കെ കഴിഞ്ഞു കഴിയുമ്പം ഗൗതം സാർ തന്റെ ഏരിയയിലേക്ക് വരും, ആ താലിമാല തന്റെ കഴുത്തിൽ അണിയിക്കും. ആ ഒരു ചിന്തയായിരുന്നു നന്ദയ്ക്കുണ്ടായിരുന്നേ. പക്ഷെ എല്ലാം വെറുതെ ആയിപ്പോയി. ഒരു നിമിഷം കൊണ്ടെല്ലാം തകർന്ന് തരിപ്പണമായിപ്പോയി. ഇതിന് മാത്രം എന്ത് തെറ്റാ താൻ ചെയ്തേ? അഭിരാമിയെ ഒറ്റ കൊടുത്ത് ഒരിക്കലും താനല്ല. പക്ഷെ അങ്ങനെ ഒരു ചിന്ത ഗൗതമേന്റെ ഉള്ളിലുണ്ടാ ഉള്ളതുകൊണ്ടായിരിക്കും ഗൗതം സാർ തന്നെ അകറ്റി നിർത്തുന്നേ. താനങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല. അല്ലെങ്കിലും അങ്ങനെ ഒന്നും ചെയ്യാനുള്ള ധൈര്യം തനിക്കില്ല. അല്ലെങ്കിലും താൻ എന്തിനാ അങ്ങനെ ചെയ്യുന്നേ? അവള് ഗർഭിണിയാണ്, എന്തൊക്കെ ദേഷ്യമുണ്ടെങ്കിലും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടുള്ള കാര്യമല്ലല്ലോ. എന്നാലും അതാരായിരിക്കും ചെയ്തത്? ഒരെത്തും പിടിയും കിട്ടില്ല. പിന്നീട് നന്ദ സങ്കടത്തോടു കൂടിയിട്ട് അച്ഛന്റെ ഫോട്ടോ എടുത്തു വെച്ചിട്ട് അതേ നോക്കി കരഞ്ഞ് ഓരോ കാര്യങ്ങൾ പറയുവാണ്. കാരണം നന്ദയ്ക്ക് എന്ത് സങ്കടം വന്നാലും നന്ദ ആദ്യം ചെയ്യുന്ന കാര്യം അതാണ്, അച്ഛന്റെ ഫോട്ടോ എടുക്കും. തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ആ ഫോട്ടോയെ നോക്കി പറയും. അങ്ങനെ പറഞ്ഞു കഴിയുമ്പം നന്ദയ്ക്ക് കുറച്ചൊരു ആശ്വാസമൊക്കെ വരും. അങ്ങനെ നന്ദ പറഞ്ഞു, എനിക്കറിയില്ല അച്ഛാ, എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ഗൗതം സാറ്. ഇനിയിപ്പം ഞാൻ എന്തൊക്കെ പറഞ്ഞാലും വിശ്വസിക്കാൻ വിശ്വസിക്കാൻ തോന്നില്ല. ഇപ്പൊ ഏറ്റവും നല്ല പോംവഴി അതാരാ അങ്ങനെ ആ ഒരു ഇൻഫർമേഷൻ കൊടുത്തതെന്ന് അത് അറിയണം. അന്നെങ്കിൽ മാത്രമേ എനിക്ക് ഇനി ഗൗതം സാറിന് ഒന്നാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്നും ഗൗതം സാറിന്റെ മനസ്സിൽ നിന്ന് ഞാൻ പുറത്തായിരിക്കും. അത്രയും ക്രൂരമായി ചതി ചെയ്താൽ എന്നോട് ഒരിക്കലും ഗൗതം സാർ പൊറുക്കാൻ പോകുന്നില്ല. അല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ ശരിയായിട്ടൊരു കാര്യമാണ്. ജീവൻ പണയപ്പെടുത്തിയിട്ടാണ് അഭിരാമിയും കുഞ്ഞിനെ രക്ഷിക്കാൻ നോക്കിയത്. പക്ഷേങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് അഭിരാമി അകത്തു പോയിരിക്കണേ. അതൊക്കെ ഗൗതം ഗൗതം സാറിനെ സംബന്ധിച്ചോളം സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. പിന്നീട് നന്ദ സങ്കടപ്പെട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്താണ് അർജുൻ അങ്ങോട്ട് വരുന്നത്. അർജുൻ നന്ദയെ കണ്ടു. നന്ദ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന കണ്ടപ്പോ തന്നെ അർജുന് മനസ്സിലായി നല്ല വിഷമത്തിലാണ് ആള്. ഈ സമയം നന്ദയുടെ അടുത്തേക്ക് അർജുൻ അങ്ങോട്ട് ചെല്ലുവാണ്. എന്താ നന്ദ, എന്ത് പറ്റിയെന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല, എനിക്കറിയാം വിഷമം എന്താന്നുള്ള കാര്യം. എന്താ? ഏ ഒരു പക്ഷേങ്കില് ഗൗതമേട്ടൻ അങ്ങനെ പറഞ്ഞോണ്ടല്ലേ നന്ദയെടുത്ത് വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കും. അതെ, വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ് നന്ദ. അതെന്തായിരുന്നു അങ്ങനെ പറഞ്ഞേ? അല്ല, ഞാൻ ഒരിക്കലും ഗൗതമേട്ടനെ ഒറ്റ കൊടുക്കുന്ന അല്ലെങ്കിൽ അഭിരാമിനെ ഒറ്റ കൊടുക്കുന്ന അർജുന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം അർജുൻ പറഞ്ഞില്ല, നന്ദയടുത്ത് ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. കാരണം ഇത് മറ്റാരോ ചെയ്തതാ. ഗൗതമേട്ടന്റെ പേര് പോലും വന്നിട്ടില്ല, അഭിരാമിനെ മാത്രമാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പൊ ഗൗതമേട്ടൻ ഒരു പോറല് പോലും വരില്ല. അങ്ങനെ ചിന്തിക്കുന്ന ആരോ ഈ ഇൻഫർമേഷൻ കൊടുത്തിരിക്കുന്നു പറയാം. നന്ദ പറഞ്ഞു, ആരാണെങ്കിലും എനിക്കറിയില്ല അർജുൻ, പക്ഷേങ്കിൽ വലിയ ചതിയെ ചെയ്തിരിക്കുന്ന ആരാണെങ്കിലും എന്നോട് ചെയ്തിരിക്കുന്നത്, എന്റെ ജീവിതം പോയിരിക്കുന്നത്. ഇനിയിപ്പൊ ഞാനിവിടെ നിൽക്കുന്നോണ്ട് എന്താ പ്രയോജനം ഇരിക്കുന്നേ? എന്നെ ഒരിക്കലും ഇനി ഭാര്യയായിട്ട് അംഗീകരിക്കാനായിട്ട് ഗൗതം സാർ തയ്യാറല്ലെന്ന് പറയാം. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, അങ്ങനെ നന്ദയടുത്ത് തളരരുത്. ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോ നന്ദയടുത്ത് പിടിച്ചു തന്ന നിന്നല്ലേ, പിന്നെയാണോ ഇത്? ഈ പ്രശ്നത്തെ തരണം ചെയ്യുമെന്ന് പറയാം. ഇല്ല അർജുൻ, ഇതിനെ അങ്ങനെ പെട്ടെന്ന് തരണം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. ആ ഇൻഫർമേഷൻ കൊടുത്ത് ആരാന്ന് കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് ഞാൻ തെറ്റുകാരിയല്ലെന്ന് ഗൗതം സാറിന് മുന്നിൽ തെളിയിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. പക്ഷേങ്കിൽ അതെങ്ങനെ സാധിക്കുമെന്ന് എനിക്കറിയില്ലെന്ന് പറയാം. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, അതേ ഒരു കാര്യം നന്ദയെടുത്ത് ചെയ്യണം. നന്ദയെടുത്ത് ഒരു കാരണവശാലും വീട് വിട്ടു പോകാൻ പാടില്ലെന്ന് പറയാം. അതെന്താ? സത്യം തെളിയിക്കണ്ടേ? സത്യം തെളിയിക്കുന്നോളം വരെ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കണം. എനിക്ക് വാക്ക് താട്ട് ഒരിക്കലും വീട് വിട്ടു പോവില്ലാന്ന്. ഇത് കേട്ട് നന്ദ ഒന്ന് ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, ഇല്ല ഞാൻ പോകത്തില്ല. ഇനിയിപ്പൊ ഗൗതം സാറിന് എന്നെ വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കും, ഞാൻ പോകത്തില്ല എന്ന് പറയണം. ആ ഒരു വാക്ക് മാത്രം മതിയായിരുന്നു അർജുനൻ. അപ്പൊ ഇതെല്ലാം കേട്ടോണ്ട് പിങ്കി അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. പിങ്കിക്ക് മനസ്സിലായി നന്ദനെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള പരിപാടിയാ ഗൗതമിന്റെ, അല്ല അർജുന്റെ. തനിക്ക് ദോഷം ചെയ്യുന്ന കാര്യമാ. എങ്ങനെ നന്ദനെ പോച്ച് പുറത്തേ അടിക്കാൻ നോക്കിക്കഴിയുമ്പോ അർജുനാണെങ്കിലോ അവൾ ഇവിടെ പിടിച്ചു നിർത്താനാ നോക്കുന്നേ. ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ. അങ്ങനെ നന്ദ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും പിങ്കി അങ്ങ് പറന്ന് അർജുന്റെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് ചോദിച്ചു, അർജുൻ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ പിങ്കി, എന്താ കാര്യം എന്താ? ഉം അല്ല ആ നന്ദയുടെ കാര്യത്തിലെ, അല്ല നന്ദ നന്ദയുടെ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ലേ. അല്ല ഗൗതത്തിനാണെങ്കിൽ നന്ദനെ കണ്ണെടുത്താ കാണത്തില്ല. പിന്നെ അർജുൻ എന്തിനാ അവളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞേ? അവളെവിടെയെങ്കിലും പോയി രക്ഷപ്പെടുവാണെ രക്ഷപ്പെടട്ടെ, അവളുടെ ജീവിതം വെറുതെ തകർത്ത് കളയണോ? എന്താണെങ്കിലും ഗൗതം അവളെ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, അതെങ്ങനെ നിനക്കറിയാം? അല്ല കഴിഞ്ഞ കുറച്ച് ദിവസം അവളെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ, ഗൗതം അവളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല, പിന്നെ എന്തിനാ നന്ദേനെ അർജുനോട് പിടിച്ചു നിർത്തുന്നതെന്ന് ചോദിക്കുക, അവളുടെ ജീവിതം നശിപ്പിക്കാനാണെന്ന് ചോദിക്കും. ഇത് കേട്ടതും അർജുൻ പറഞ്ഞു, അതെന്നാ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് പിങ്കിക്ക് എളുപ്പമാ. കാരണം പിങ്കി സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കുന്നില്ല. അങ്ങനെ സ്നേഹിക്കുമായിരുന്ന പിങ്കി ഒരു കാരണവശാലും ഇങ്ങനെ പറയില്ലായിരുന്നു. പക്ഷെ നന്ദയടത്തെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഗൗതമേട്ടന് അത്രയ്ക്ക് ജീവനാ. അതുകൊണ്ട് എന്നെങ്കിലും ഒരിക്കല് ഗൗതമേട്ടൻ തന്നെ നിരപരാധിത്വം മനസ്സിലാവുമെന്ന് നന്ദേടത്തേക്ക് തോന്നി. അതുകൊണ്ട് മാത്രമാണ് നന്ദേടത്തി ഈ വീട്ടിൽ നിൽക്കുന്നത്. ഇനി പോകാനും പോകുന്നില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറഞ്ഞേക്കാം, ആ ഇൻഫർമേഷൻ കൊടുത്ത ആരാണെങ്കിലും എപ്പോഴാണെങ്കിലും ആ ചതി പുറത്തു വരും. ആരാ കൊടു ആര് കൊടുത്തെങ്കിലും അത് കണ്ടുപിടിക്കും. അങ്ങനെ കണ്ടുപിടിച്ച് കഴിയുമ്പം നന്ദേടത്തിന് മേലുള്ള ആ കുറ്റാരോപണം അതും കൂടെ മാറിക്കൊള്ളൂ, അവർ രണ്ടും രണ്ടും ഒന്നായിക്കൊള്ളൂ എന്ന് പറഞ്ഞിട്ട് അർജുൻ അങ്ങോട്ട് പോവാണ്. ഇത് കേട്ടതും പിങ്കിക്ക് വല്ലാത്ത ടെൻഷനായി. ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ, തന്നെ മിക്കവാറും പൊക്കാനുള്ള ചാൻസ് ഉണ്ട്, അതിനനുവദിച്ചുകൂടാന്ന് മനസ്സിൽ ഓർക്കുവാണ്. ഈ സമയം ഗൗതം ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് പുറത്തിങ്ങനെ പുറത്തോടെ ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ അർജുൻ അങ്ങോട്ട് ചെന്നു. അർജുൻ ചെന്നു ചോദിച്ചു, ഗൗതമേട്ടൻ എന്താ ഭയങ്കര എന്തോ ചിന്തയിലാന്ന് തോന്നുന്നത്? ഏയ് ഒന്നുമില്ലടാ, എനിക്കറിയാം അഭിരാമിയെ കുറിച്ചായിരിക്കില്ലേ മനസ്സ് നിറയെന്ന് ചോദിക്കുകയാണ്. ഏയ് അല്ല, അഭിരാമിനെ അങ്ങനെ പോലീസ് കൊണ്ടുവന്ന് ആരും പ്രതീക്ഷിച്ച കാര്യമല്ലോ. ഇപ്പൊ അർജുന് ഇപ്പൊ ഗൗതമേട്ടനാണെങ്കിലും എനിക്കാണല്ലോ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലത്. ഈ സമയം ഗൗതം പറഞ്ഞു, എങ്ങനെ അവളെ അവിടെ നിന്ന് ഇറക്കാൻ പറ്റും, അത് മാത്രമാണ് എന്റെ ചിന്ത. സൂരജിന്റെ കുഞ്ഞ് അവളുടെ വയറ്റി വളരുന്നേ, ആ കുഞ്ഞിനെയെങ്കിലും എനിക്ക് രക്ഷിക്കണമെന്ന് പറയാം. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, അതൊക്കെ നടക്കും, പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്ത് കാര്യം? അതെ, നന്ദേടത്തിനെ എങ്ങനെ വിഷമിപ്പിക്കലെന്ന് പറയാണ്. വിഷമിപ്പിക്കല്ലേ? അല്ല, അത് പിന്നെ ഗൗതമേട്ടൻ അറിയാലോ, കാരണം നന്ദേടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു കാരണവശാലും നന്ദേടത്തി അങ്ങനെ ഒറ്റ കൊടുക്കില്ല, എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ഓഹോ, അതെങ്ങനെ നിനക്കിങ്ങനെ എത്ര കൃത്യമായിട്ട് പറയാൻ പറ്റും? ഉം അതെ, ഗൗതമേട്ടൻ മനസ്സിലേക്കുന്ന മനസ്സിലാക്കിയേക്കുന്നതിൽ കൂടുതലായിട്ട് മിക്കവാറും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും നന്ദേടത്തിനെ. കാരണം ഞാൻ ഈ കുടുംബത്തിലേക്ക് വരാൻ തന്നെ കാരണം നന്ദേടത്തിയാണ്. അവരുടെ മനസ്സെനിക്ക് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. ആ നന്ദേടത്തിക്ക് ഒരു കാരണവശാലും അഭിരാമിനെ ഒറ്റ കൊടുക്കാൻ പറ്റില്ലെന്ന് പറയാം. ഗൗതമേടൻ നന്ദേടത്തിനെ സ്വീകരിക്കണമെന്ന് പറയാ. അറിയാലോ, ഇവിടെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നന്ദേടത്തേക്ക് കയറി ചെല്ലാൻ പോലും ഒരു ഇടവില്ല. അതുകൊണ്ട് നന്ദേടത്തിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം, ഈ പിണക്കങ്ങളൊക്കെ ഒന്ന് മാറണമെന്ന് പറയാം. ഇത് കേട്ടൻ ഗൗതം പറഞ്ഞു, അതേ കൂടുതൽ എന്റെ കാര്യത്തിൽ നീ ഇടപെടാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ, നീ എന്റെ അനിയനാ, ആ സ്ഥാനത്ത് നിന്നാ മതി, ഞാൻ നിന്റെ ചേട്ടനാ, എന്നോട് ഇങ്ങോട്ട് കൽപ്പിക്കാൻ വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ഗൗതം അങ്ങോട്ട് പോവാണ്. ഈ സമയം അർജുന് വല്ലാത്ത വിഷമമായിപ്പോയി. എന്നാലും അർജുൻ പിന്തിരിയാനും ഉദ്ദേശിച്ചില്ല. അർജുൻ മനസ്സിൽ പറഞ്ഞ, അധികം വൈകാതെ തന്നെ ആ കള്ളത്തരം കാണിച്ച ആരാണെങ്കിലും അവരെ ഞാൻ ഗൗതമേട്ടനെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. ഈ അർജുനാ പറയണേ, അർജുനോടാണ് കളി എന്നും പറഞ്ഞിട്ട് അർജുൻ അങ്ങോട്ട് പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാട്ടോ, നാളെ ഫുൾ വിശേഷത്തിൽ വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും രാത്രി എത്ര വൈകിട്ടാണെങ്കിലും പറ്റുമെങ്കിൽ തന്നെ ഞാൻ പ്രൊമോ വിശേഷം ഇടാട്ടോ. കാണാൻ പറ്റുന്നവരൊക്കെ കയറി കാണണം, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.